കഴിഞ്ഞ ദിവസങ്ങളിൽ കേരള രാഷ്ട്രീയത്തിലും സാമൂഹ്യ മാധ്യമങ്ങളിലും ചൂടുപിടിച്ച ചർച്ചകൾക്ക് വഴിവെച്ച ഒരു വിഷയമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ച സിനിമാ താരങ്ങൾക്കെതിരായ സി പി എം നേതാവ് പി പി ദിവ്യയുടെ വിമർശനം. നടിമാരായ അനുശ്രീ, സീമാജി നായർ എന്നിവർ രാഹുലിന് നൽകിയ പിന്തുണയെ വിമർശിച്ചുകൊണ്ട് ദിവ്യ രംഗത്തെത്തിയതിന് പിന്നാലെ ശക്തമായ പ്രതികരണവുമായി മാധ്യമപ്രവർത്തക അഞ്ജു പാർവതി പ്രഭീഷ് എത്തിയിരിക്കുകയാണ്. പി പി ദിവ്യയുടെ രാഷ്ട്രീയ വിമർശനത്തിനുള്ള ധാർമ്മികമായ അർഹതയെ ചോദ്യം ചെയ്തുകൊണ്ട് അഞ്ജു എഴുതിയ കുറിപ്പ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി കഴിഞ്ഞു. അഞ്ജുവിന്റെ വിമർശനത്തിന്റെ കാതൽ പി പി ദിവ്യയുടെ വിമർശനത്തിനുള്ള ധാർമ്മികമായ അർഹത സംബന്ധിച്ചാണ്. ഈ രണ്ട് സ്ത്രീകളെ കുറിച്ച് സംസാരിക്കാൻ പി പി ദിവ്യയ്ക്ക് എന്ത് അർഹതയാണ് എന്ന ചോദ്യം ഉന്നയിച്ചുകൊണ്ട് ആദ്യം സ്വന്തം പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് അഞ്ജു ദിവ്യയോട് ആവശ്യപ്പെടുന്നത്. ആദ്യം സ്വന്തം പാർട്ടി മുറ്റത്ത് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന സെപ്റ്റിക് ടാങ്ക് കോരിക്കളഞ്ഞ് വൃത്തിയാക്കുക, എന്നിട്ട് മതി അപ്പുറത്തെ പറമ്പിലെ കള പറിക്കാൻ ഇറങ്ങാൻ. പാർട്ടിക്കുള്ളിലെ ഗുരുതരമായ പ്രശ്നങ്ങളെ പൊട്ടിപ്പൊളിഞ്ഞ സെപ്റ്റിക് ടാങ്കിനോട് ഉപമിച്ചുകൊണ്ട് മറ്റ് പാർട്ടിക്കാരെ വിമർശിക്കുന്നതിന് മുൻപ് ആഭ്യന്തര ശുദ്ധീകരണം നടത്തേണ്ടതിന്റെ ആവശ്യകതയാണ് അഞ്ജു എടുത്തു പറയുന്നത്. മറ്റ് സ്ത്രീകളെ വിമർശിക്കാൻ ഇറങ്ങുന്ന ഒരു വനിതാ നേതാവ് തന്റെ പാർട്ടിക്കുള്ളിലെ സ്ത്രീവിരുദ്ധതയെയും നിയമലംഘനങ്ങളെയും ആദ്യം ചോദ്യം ചെയ്യേണ്ടതുണ്ടെന്ന് അഞ്ജു സ്ഥാപിക്കുന്നുണ്ട്. അനുശ്രീയും സീമാജി നായരും ചെയ്ത പാപം എന്തായാലും പി പി ദിവ്യ ആരോപിക്കപ്പെടുന്ന രീതിയിലുള്ള കൊടും പാപമല്ലെന്ന് അഞ്ജു തുറന്നടിക്കുന്നുണ്ട്. ഇവിടെ അഞ്ജു ഒരു പ്രത്യേക സംഭവത്തെ സൂചിപ്പിക്കുന്നുണ്ട്. ഒരു കുടുംബത്തെ അനാഥമാക്കിയതും രണ്ട് പെൺകുട്ടികൾക്ക് അവരുടെ അച്ഛനെ ഇല്ലാതാക്കി കൊടുത്തതുമായ ഒരു സംഭവം. പേരെടുത്ത് പറയാതെയാണെങ്കിലും പകയുടെയും പ്രതികാരത്തിന്റെയും പേരിൽ ഒരു മനുഷ്യനെ മരണത്തിലേക്ക് തള്ളിവിട്ടതായി ആരോപിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തെയാണ് അഞ്ജു ഓർമ്മിപ്പിക്കുന്നത്. സീമ ചേച്ചിയോ അനുശ്രീയോ ഒരു കുടുംബത്തെ അനാഥമാക്കി രണ്ട് പെൺകുട്ടികൾക്ക് അവരുടെ അച്ഛനെ ഇല്ലാതാക്കി കൊടുത്തില്ല. അവരിതുവരേക്കും നിങ്ങളെപ്പോലെ വിളിക്കാത്ത ഒരു ചടങ്ങിലേക്കും കയറി ചെന്നിട്ടില്ല. മനുഷ്യനെ പച്ചയ്ക്ക് അപമാനിച്ചു കൊല്ലാൻ കച്ച മുറുക്കിയിട്ടുമില്ല സഖാത്തി. പകയുടെയും പ്രതികാരത്തിന്റെയും പേരിൽ ഒരു മനുഷ്യന്റെ ഔദ്യോഗിക ജീവിതവും വ്യക്തി ജീവിതവും തകർത്തെറിയുകയും മരണത്തിലേക്ക് തള്ളിവിടുകയും ചെയ്ത cold blooded psycho mind set അനുശ്രീക്കോ സീമാജി നായർക്കോ ഇല്ലെന്ന് അഞ്ജു തീർത്തു പറയുന്നുണ്ട്. മുപ്പത്തിനാല് വർഷം സ്തുത്യർഹമായ സർക്കാർ സേവനം നടത്തിയ അഴിമതിയുടെ കറ പുരളാത്ത ഒരു വ്യക്തിയെ ഒറ്റ ദിവസം കൊണ്ട് അഴിമതിക്കാരനാക്കി ചാപ്പകുത്തി മരണത്തിന്റെ ടിക്കറ്റ് എടുത്തു കൊടുത്ത സംഭവത്തെ അഞ്ജു രൂക്ഷമായി വിമർശിക്കുന്നുണ്ട്. ഇത്തരം പ്രവർത്തികൾ ചെയ്തവർക്ക് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെ പക്ഷം പിടിച്ച് സ്ത്രീകളെ വിമർശിക്കാൻ എന്തവകാശം? പകയുടെ കരിമ്പനയ്ക്ക് മേലെ കുടിയിരുന്ന ഒരു പാവം മനുഷ്യജീവിയെ കൊന്ന് കൊല വിളിച്ച് പച്ചയ്ക്ക് ചോര കുടിച്ച ഒരു നികൃഷ്ട ജന്മമല്ല ആ രണ്ട് സ്ത്രീകൾ. എന്തായാലും അവരുടെ മേലെ ഒരു ആത്മാവിന്റെയും ശാപമില്ല. പി പി ദിവ്യയെ വിമർശിക്കുന്നതിനിടയിൽ സി പി എം പാർട്ടിക്കുള്ളിൽ സമീപകാലത്ത് ഉയർന്നു വന്ന ചില വിവാദങ്ങളെയും സംഭവങ്ങളെയും അഞ്ജു പാർവതി പ്രഭീഷ് ഓർമ്മിപ്പിക്കുന്നുണ്ട്. തന്റെ പാർട്ടിക്കുള്ളിലെ ഇത്തരം പ്രശ്നങ്ങൾക്ക് മറുപടി നൽകിയ ശേഷം മതി മറ്റ് സ്ത്രീകളെ വിമർശിക്കാൻ എന്നാണ് അഞ്ജുവിന്റെ നിലപാട്.
കൂടുതൽ കളിച്ചാൽ തന്തയില്ലാത്ത കൊച്ചിനെ ഉണ്ടാക്കിത്തരുമെന്ന് കൂടെയുള്ള സഖാത്തിയെ നോക്കി പറഞ്ഞ ഏതോ ഒരു കമ്മിച്ചാമിയെ എടുത്ത് ഷോപ്പീസായിട്ട് പാർട്ടി ഓഫീസിൽ വെച്ചിരിക്കുന്ന പാർട്ടിയാണ് സി പി എം. ഇത്തരം സംഭവങ്ങൾക്കെതിരെ പ്രതികരിക്കാത്ത ഒരാൾക്ക് മറ്റ് സ്ത്രീകളെ വിമർശിക്കാൻ എന്ത് ധാർമ്മികതയാണ് ഉള്ളതെന്ന് അഞ്ജു ചോദിക്കുന്നുണ്ട്. ശശി സഖാവിന്റെ പീഡന മെഷീന്റെ തീവ്രത അളക്കാൻ ചില നേതാക്കൾ ശ്രമിച്ചതുപോലൊരു സാഹസം മറ്റൊരു പാർട്ടിയും കാണിച്ചിട്ടില്ലെന്ന് അഞ്ജു പരിഹസിക്കുന്നുണ്ട്. ലൈംഗിക പീഡന ആരോപണങ്ങളെ ലഘൂകരിക്കാൻ പാർട്ടി നേതൃത്വം സ്വീകരിച്ച നിലപാടാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. കൊല്ലം എം എൽ എയുടെ ഗ്ലൂ ഒട്ടിക്കൽ മെക്കാനിസത്തിന്റെയും അദ്ദേഹത്തിനെതിരെ വന്ന മീ ടു ആരോപണങ്ങളുടെയും കാര്യത്തിൽ ആദ്യം ഒരു കമ്മ്യൂണിസ്റ്റ് പച്ച ലേഹ്യം കൊടുത്ത് ശമനമുണ്ടാക്കിയിട്ട് പോരെ അടുത്തവരെ വിമർശിക്കാനെന്നും അഞ്ജു ചോദിക്കുന്നുണ്ട്. ഇത്തരം ഗുരുതരമായ ആരോപണങ്ങൾ സ്വന്തം പാർട്ടിക്കുള്ളിൽ നിലനിൽക്കുമ്പോൾ അത് പരിഹരിക്കുന്നതിന് മുൻപ് മറ്റു പാർട്ടിക്കാരെ വിമർശിക്കുന്നത് ഇരട്ടത്താപ്പാണെന്ന് അഞ്ജു ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആനവണ്ടി മന്ത്രി കാട്ടിക്കൂട്ടിയ അപരാധ കഥകളുടെ നീണ്ട ലിസ്റ്റ് കണ്ടും കേട്ടും മടുത്ത പൊതുജനത്തോടാണ് ദിവ്യയുടെ പ്രസംഗമെന്നും അഞ്ജു പരിഹസിക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിമർശിക്കുന്നതിന് പകരം സി പി എം പാർട്ടിക്കുള്ളിലെ നേതാക്കന്മാർ നേരിട്ട വിവാദങ്ങളുമായി താരതമ്യം ചെയ്താണ് അഞ്ജുവിന്റെ വിമർശനം. എന്തായാലും മാങ്കൂട്ടത്തിലിനെ കണ്ട പെണ്ണുങ്ങളുടെ ഭർത്താവിൽ നിന്നും കരണം പുകയ്ക്കണ മാതിരി തല്ല് കിട്ടിയിട്ടില്ല. രാത്രിയാവുമ്പോൾ റെമി മാർട്ടിൻ സേവയുടെ അസ്കിതയിൽ സ്വപ്ന സുരേഷിന്റെ മൊബൈലിൽ ശൂശു വിളിക്കുന്ന രാമകൃഷ്ണ സഖാവിന്റെയും മൂന്നാറിലെ മൂവന്തിയിൽ മുത്താരമായി മാറാം കൂടെ വാ എന്ന് വിളിക്കുന്ന കയറുപിരി സഖാവിന്റെയും ഒക്കെ ഏനക്കേട് തീർത്ത് കൊടുക്കാനുള്ള ലേഹ്യം അടുപ്പത്ത് വെച്ചിട്ട് പോരായോ ഈ പ്രസ്താവന? രാഹുൽ മാങ്കൂട്ടത്തിലിനെ വ്യക്തിപരമായി ആക്ഷേപിക്കാതെ എന്നാൽ സ്വന്തം പാർട്ടിക്കുള്ളിലെ പ്രമുഖ നേതാക്കളുടെ വ്യക്തി ജീവിതത്തിലെയും രാഷ്ട്രീയ ജീവിതത്തിലെയും വിവാദങ്ങൾ അക്കമിട്ട് നിരത്തിയാണ് അഞ്ജു തന്റെ നിലപാട് ശക്തമാക്കുന്നത്. മാധ്യമപ്രവർത്തക അഞ്ജു പാർവതി പ്രഭീഷിന്റെ ഈ തുറന്ന കത്ത് പി പി ദിവ്യയുടെ വിമർശനത്തെ രാഷ്ട്രീയമായും ധാർമ്മികമായും ചോദ്യം ചെയ്യുന്നുണ്ട്. ഇത് കേവലം രണ്ട് നടിമാരെ പിന്തുണച്ചതിനെ കുറിച്ചുള്ള ചർച്ച എന്നതിലുപരി രാഷ്ട്രീയ നേതൃത്വത്തിലുള്ളവരുടെ വിമർശനങ്ങൾക്കുള്ള ധാർമ്മികമായ അടിത്തറ എത്രത്തോളം ഉണ്ടെന്ന് ആഴത്തിൽ ചിന്തിക്കാൻ പൊതുസമൂഹത്തെ പ്രേരിപ്പിക്കുന്നു. സ്വന്തം പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ പുറത്തുള്ളവരെ വിമർശിക്കാൻ ശ്രമിക്കുന്നത് കളപറിക്കലിന് തുല്യമാണെന്ന അഞ്ജുവിന്റെ നിരീക്ഷണം രാഷ്ട്രീയത്തിലെ ഇരട്ടത്താപ്പ് നയങ്ങൾക്കെതിരെയുള്ള ശക്തമായൊരു താക്കീതാണ്.